നമസ്കാരം. തികച്ചും അപ്രതീക്ഷിതമായി കണ്ട ഒരു വീഡിയോ ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. ഹരിപ്പാട് സ്കന്ദന്റെ ആക്രമണത്തിൽ അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ മുരളീധരൻ നായർ എന്ന മുരളി ആശാൻ, കണ്ടിയൂർ പ്രേംശങ്കർ എന്ന കൗമാരക്കാരന്റെ മഹാഭാഗ്യമായി കണക്കാക്കിയ ഈ കൂട്ടുകെട്ട് വേർപിരിഞ്ഞിട്ട് ഒരു മാസം പിന്നിടുന്നു. ആളും ബഹളവും അനുശോചനവുമെല്ലാം കഴിഞ്ഞ് ആളൊഴിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്റെ ആനയുമൊത്തുള്ള ചില നല്ല നിമിഷങ്ങളിലൂടെ ആ ചട്ടക്കാരൻ ഇന്നും ജീവിക്കുന്നു. ഇത് തുറവൂർ ദീപാവലി ഉത്സവത്തിന് കണ്ടിയൂർ പ്രേംശങ്കറും മുരളിയാശാനും എത്തിയപ്പോൾ പകർത്തിയ ഒരു ചെറിയ വീഡിയോ.